ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീട്ടമ്മമാർക്കൊക്കെ വീട്ടിലിരുന്ന് ഇപ്പോൾ ശ്രമിച്ചു കഴിഞ്ഞാൽ ഓണാകുമ്പോഴേക്കും നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കാൻ സാധിക്കുന്ന ഒരു ബിസിനസ്സിൻ്റെ ഡീറ്റെയിൽ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ചെണ്ടുമല്ലി ചെടിയാണ് കേട്ടോ. ചെണ്ടുമല്ലിയുടെ കുഞ്ഞു ചെടികളാണ്. ഈ ചെടികൾക്ക് ആകെ രണ്ട് മാസം മാത്രമേ നമുക്ക് പരിചരണം ആവശ്യമുള്ളൂ. രണ്ട് മാസം കൊണ്ട് തന്നെ നല്ല രീതിയിൽ പൂവിടും. അപ്പോൾ ഇപ്പോഴേ തൊട്ട് നമ്മളതിനെ അത് വാങ്ങി നല്ല രീതിയിൽ പരിചരണം കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഓണാകുമ്പോൾ തന്നെ നമ്മുടെ വീട്ടുമുറ്റത്ത് നമുക്ക് ആവശ്യത്തിനുള്ള ചെടികളാവും. ഇനിയിപ്പോൾ കുറച്ചധികം ടെറസിലൊക്കെ ആയിട്ട് നമ്മളിതൊരു ജോലിയായിട്ട് ഏറ്റെടുത്ത് എല്ലാ ദിവസവും ഒരു പത്ത് മിനിറ്റ് ഇതിനു വേണ്ടി സമയം കണ്ടു വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ഓണാകുമ്പോൾ ഇത് വിളവെടുക്കാൻ സാധിക്കും. എന്നിട്ട് നമുക്ക് അയൽക്കാർക്കൊക്കെ നമുക്ക് എന്തായാലും കച്ചവടം കിട്ടുമെന്ന് ഉറപ്പാണ്. ഇനിയിപ്പോൾ നമ്മുടെ തൊട്ടടുത്തുള്ള വീടുകളിലൊക്കെ കച്ചവടം പിടിച്ചാലും നമുക്ക് നഷ്ടമില്ല. ഇനിയിപ്പോൾ അങ്ങനെ പിടിക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പൂക്കടയിൽ കൊണ്ടു കൊടുക്കാം. പക്ഷെ പൂക്കടയിൽ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നഷ്ടം ഉണ്ടാവുള്ളൂ. നഷ്ടമില്ല, എന്നാലും ഒരുപാട് ലാഭം കിട്ടില്ല. കാരണം ഇറക്കുമതിയായിട്ട് ഒരുപാട് പൂക്കൾ വരും. അപ്പോൾ നമുക്ക് ഏറ്റവും നല്ല സേഫായിട്ടുള്ള കാര്യം നമുക്ക് അറിയണവരോടൊക്കെ ഒന്ന് ഗ്രൂപ്പുകളിലൊക്കെ പറഞ്ഞു വെക്കുക, ഞങ്ങളിങ്ങനെ പൂവ് വിൽക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു വെക്കുമ്പോൾ നമുക്ക് നല്ല ലാഭം കിട്ടും. അപ്പോൾ ഇപ്പോഴേ തുടങ്ങി കഴിഞ്ഞാൽ നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കാൻ സാധിക്കുന്ന, ഓണായിട്ട് നല്ല രീതിയിൽ നമുക്ക് ഒരു ഏണിങ്സ് ഉണ്ടാക്കാൻ സാധിക്കുന്ന നല്ലൊരു ജോലിയാണിത്. ജോലി എന്ന് പറയാൻ പറ്റില്ല, നമുക്ക് ആസ്വദിച്ച് ചെയ്യാം. അപ്പം ഇപ്പോൾ വർക്ക് ചെയ്യുന്നവരാണെങ്കിലും ഫ്രീ ടൈമിൽ ഇപ്പോൾ എല്ലാ ദിവസവും ഒരു പത്തോ അഞ്ചോ മിനിറ്റ് മാറ്റി വയ്ക്കുക. അപ്പോൾ നമുക്ക് ഈ ചെടികൾ എവിടെ നിന്നാണ് വാങ്ങാൻ കിട്ടാമെന്ന് നോക്കാം. ചെടികളിപ്പോൾ നമ്മൾ ഫേസ്ബുക്കിൽ മാർക്കറ്റ് പ്ലേസിൽ ചെടികൾ ചെടി സെയിലെന്ന് അടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വാങ്ങാം. നമുക്കതിൽ അവരുടെ ഡീറ്റെയിൽസും ഫോൺ നമ്പറൊക്കെ കിട്ടും. അതിലേക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിസ്സാര പൈസ ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ അടുത്തുള്ള നേഴ്സറികളിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇത് വാങ്ങാൻ കിട്ടും. എന്നിട്ട് നമ്മൾ വീട്ടിൽ പരിപാലിച്ചാൽ മാത്രം മതി. ഇനിയിപ്പോൾ നമുക്ക് സെയിൽ ചെയ്യാൻ താല്പര്യമാണെന്നുണ്ടെങ്കിൽ എന്തായാലും നമുക്ക് ഓണായിട്ട് നമ്മുടെ കുട്ടികൾക്കൊക്കെ കൊണ്ടുപോകാനും അതേപോലെ തന്നെ നമുക്കും വീട്ടിൽ പൂക്കളിടാനൊക്കെ പൂവ് ആവശ്യമായിട്ട് വരും. പൂവിനൊക്കെ ആ സമയത്ത് തീ പിടിച്ച വിലയാണ്. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കും ലാഭമാണ്. ഈ കുറച്ച് സ്ഥലമൊക്കെ ഉള്ളവരാണ്, അല്ലെങ്കിൽ നമുക്ക് ടെറസിലൊക്കെ ചെയ്യാൻ പറ്റും, കുറച്ച് സമയമൊക്കെ മാറ്റി വയ്ക്കാൻ പറ്റുന്നവരാണെന്നുണ്ടെങ്കിൽ രണ്ട് മാസത്തെ ബുദ്ധിമുട്ട് മാത്രമേ ഉണ്ടാവുള്ളൂ. രണ്ട് മാസം നമ്മളിതിനെ പരിപാലിച്ച് കഴിഞ്ഞാൽ ഓണാവുമ്പോൾ നമ്മുടെ മക്കൾക്ക് ഡ്രസ്സ് വാങ്ങാനുള്ളതും അതേപോലെ അത്യാവശ്യം കാര്യങ്ങൾക്കുള്ള പൈസയൊക്കെ നമുക്ക് ഈ ഒരു ബിസിനസ്സിൽ നിന്ന് കിട്ടും. ബിസിനസ് എന്നൊന്നും പറയാൻ പറ്റില്ല, കാരണം ഒരുപാട് നാൾ നീണ്ടു പോകുന്ന ഒന്ന ഒന്നല്ല. നമ്മുടെ ഓണമാകുമ്പോഴേക്കും ചെറിയൊരു കയ്യിൽ ചെറിയൊരു പൈസ നമുക്ക് സ്വന്തമായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന പൈസ. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇതുപോലെ സാധാരണക്കാരായ വീട്ടമ്മമാർക്ക് ചെയ്യാൻ പറ്റുന്ന, അതായത് ഒരുപാട് മുതൽ മുടക്കും വലിയ വലിയ ബിസിനസ്സുകളൊന്നുമല്ല നമ്മുടെ ചാനലിലിടുന്നത്. സാധാരണക്കാരായ വീട്ടമ്മമാർക്ക് ചെയ്യാൻ പറ്റുന്ന ജോലികളാണ് നമ്മുടെ ചാനലിൽ ഉൾക്കൊള്ളിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും ബൈ.